നേടുന്നൊരു നേട്ടമല്ല. വീണ്ടും ഇവർക്കൊക്കെ തന്നെ ഏഴരശനിയൊക്കെ വരുമ്പോഴാണ് അതാഞ്ഞ് പിടിക്കാൻ പോകുന്നത്. ഏഴരശനി വരുമ്പോൾ പിടിക്കും. ഏറ്റവും പ്രധാനം വൃദ്ധരെ സേവിക്കുക എന്നുള്ളതാണ്. എത്രമാത്രം വൃദ്ധരെ സേവിക്കുന്നു അത്രമാത്രം ശനിയുടെ അനുഗ്രഹം ഉണ്ടാകും. ഇപ്പം എന്റെ വീട്ടിൽ 80 വയസ്സിന് മേളിൽ ഒരാളുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് തെറ്റും തെമ്മാടിത്തരമൊക്കെ ഉള്ള ആളാണെങ്കിൽ എൻ്റെ ഈ പ്രവൃത്തിയുടെ നെഗറ്റീവ് എനർജി
സർ, ഈ 30 വർഷം കൂടുമ്പോൾ ഏഴര ശനി മാറി മാറി വരുന്നുണ്ട്. പലർക്കും ഇടയ്ക്കിടയ്ക്ക് നോക്കുമ്പോൾ ശനിയുടെ ദോഷങ്ങളും കാണുന്നുണ്ട്.
കണ്ടകശനി
കണ്ടകശനി, ഏഴര ശനി, ശനി തന്നെയാണ് കൂടുതലും പേരിൽ കാണുന്നു എന്ന് പറയപ്പെടുന്നത്. അപ്പം ഈ ശനി എപ്പോഴും നമ്മുടെ രാശിസ്ഥാനത്തോ നമ്മുടെ കൂടെയോ ഉണ്ടെങ്കിൽ ഈ ശനിയെ നമുക്ക് നമ്മുടെ രീതിയിൽ അനുഗ്രഹമായിട്ട് നിർത്താൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും വെക്കും. അതിന് ജ്യോതിഷത്തിൽ ഒരുപാട് പരിഹാരങ്ങളുണ്ട്. പക്ഷേ ജ്യോതിഷത്തിലെ പരിഹാരങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഒരുപാട് ആളുകളുടെ ജീവിതം പഠിച്ച്, ഞാൻ കൂടുതലും ഈ പുസ്തകം പഠിച്ചിട്ടുണ്ട്, അതിനേക്കാൾ ഉപരി ഈ അനുഭവ സമ്പത്തിന് ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എങ്ങനെയും പ്രഡിക്ഷൻ നന്നാക്കുക എന്നുള്ളതാണല്ലോ മുഖ്യം. അപ്പോൾ അതിന് നമ്മൾ കുറേ പോയിൻറ്റ്സ് പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യമില്ല. അതിപ്പോഴും പറഞ്ഞപ്പോഴൊരു കാര്യം ഓർക്കുന്നത്, വൈദ്യവും ജ്യോതിഷവും നന്നായിട്ട് അറിയുന്ന ഒരു പാരമ്പര്യ വൈദ്യനും പാരമ്പര്യ ജ്യോതിഷനും ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരാളാണ്. അദ്ദേഹം ഒരിക്കൽ ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ മറ്റൊരു സ്ഥലത്തു നിന്നൊരു സ്ത്രീയെ ചെന്നിരിക്കുക ജ്യോതിഷമൊക്കെ നോക്കാൻ. അവിടെ ചെന്നപ്പോൾ കാലിൽ അവരുടെ ഈ കാലിൻ്റെ മൂലയ്ക്കൊരു പരു വന്ന് പഴുത്ത് നിൽക്കുക. അദ്ദേഹം ഉടനെ ശല്യ ചികിത്സയിലെ ഒരു ശ്ലോകം ചൊല്ലിയിട്ട് പെട്ടെന്ന് തന്നെ കമ്പിളി നാരകം ഉണ്ടല്ലോ, ഇത്രയുള്ള നാരങ്ങ, കമ്പിളി നാരകത്തിൻ്റെ ഒരു മുള്ളൊടിച്ചുകൊണ്ട് വന്നിട്ട് അതിനൊരു കുത്തു കുത്തി അത് പൊട്ടി അവർ ബോധം കെട്ട് വീണ് വലിയ വേദനയായി. മർമ്മമല്ലേ എന്ന് പറഞ്ഞല്ലേ. ഈ ശ്ലോകം ഏട്ടിലെ പശു പുല്ല് തിന്നുകയില്ല. പുസ്തകത്തിൽ പശുവിനെ വരച്ചു വെച്ചാൽ അത് പുല്ല് തിന്നുമോ? ഇല്ലല്ലോ.
ഇല്ല.
അതുപോലെ നമ്മൾ ഈ ശ്ലോകങ്ങളും ഒക്കെ പഠിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിനൊരു പ്രായോഗികത, കാലത്തിൻ്റെ മാറ്റം, കാലോചിതമാണോ? ഇന്നിപ്പോഴീ നമ്മൾ ജ്യോതിഷത്തിൽ കർമ്മഫലങ്ങൾ നോക്കി, കർമ്മഫലമല്ല തൊഴിൽ, കർമ്മമാർഗം എന്ന് വെച്ചാൽ കർമ്മ മേഖലയെക്കുറിച്ചാണ്, ഓരോരുത്തരുടെയും തൊഴിലിനെക്കുറിച്ച് അറിയാനുള്ളൊരു നോട്ടമുണ്ടല്ലോ. ഇന്ന് എത്ര വ്യത്യസ്തമായ തൊഴിലുകളാണ് വന്നിരിക്കുന്നത്, ഇതെങ്ങനെ പറയും ജ്യോതിഷത്തിൽ? അതൊരു വലിയ വിഷയമാണ്, അത് സംസാരിക്കുക ഇനി ഒരിക്കൽ. അപ്പോൾ നമുക്ക് ഇങ്ങനെ, അപ്പോൾ അദ്ദേഹം ചെയ്തത് എന്താ, ശല്യ ചികിത്സയിലെ ശ്ലോകം ചൊല്ലി അവർക്കതൊരു വലിയ വിശ്വാസം തോന്നി. അവർ കാലിലെ പരു പൊട്ടിച്ചോളാൻ പറഞ്ഞു. അദ്ദേഹം ഒരു മുള്ളു കൊണ്ടുവന്നിട്ട് കുത്തി ആകെ ദാ കിടക്കുന്നു, ബോധം കെട്ട്. വലിയൊരു മർമ്മമല്ലേ, അതൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ പോലെ ജ്യോതിഷത്തിൽ ഇതുപോലെ തന്നെ ശ്ലോകങ്ങൾ കുറേ കാണാൻ പഠിച്ചിട്ട് മാത്രം കാര്യമില്ല, പ്രായോഗികത, കുറേ അസ്ട്രോണമി അറിയണം. ഈ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ ഇറങ്ങുന്നതിനെക്കുറിച്ച്. ഇപ്പോൾ തുലാം രാശിയിൽ സൂര്യൻ നീചനാണ്, എന്തുകൊണ്ട് എന്ന് പറഞ്ഞ ഒരു ചോദ്യം ഉത്തരമുണ്ട്. ആചാര്യ ഭാസ്കരനൊക്കെ ശൂന്യാകാശത്തിലേക്ക് നോക്കിയെന്ന് പഠിച്ചിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. നമ്മളീ പുസ്തകം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആനയാ കൂനയാണെന്നൊന്നും പറയാനൊക്കെയില്ല. അപ്പോൾ അതുപോലെ ഇതിനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, പ്രായോഗികതയുണ്ട്. ആ പ്രായോഗിക ബുദ്ധിയിൽ പ്രായോഗിക പരിജ്ഞാനം എനിക്ക് നേടിയതിൽ നിന്ന് വന്ന കാര്യങ്ങൾ പറയും. ശനിയുടെ അനുഗ്രഹം കിട്ടാൻ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതൊക്കെ നല്ലതാണെങ്കിൽ ഏറ്റവും പ്രധാനം വൃദ്ധരെ സേവിക്കുക എന്നുള്ളതാണ്.
ഉം.
എത്രമാത്രം വൃദ്ധരെ സേവിക്കുന്നു അത്രമാത്രം ശനിയുടെ അനുഗ്രഹം ഉണ്ടാകും.
ഉം ഉം ഉം.
വൃദ്ധരില്ല എങ്കിൽ, വീട്ടിലില്ല എങ്കിൽ എവിടുന്നെങ്കിലും ഒരു വൃദ്ധരെ കൊണ്ടുവന്ന് വയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ വേറൊരു വലിയ പ്രധാനപ്പെട്ട രഹസ്യമായ കാര്യമുണ്ട്, അതാരും തന്നെ പറഞ്ഞ് ഞാൻ കേൾക്കാറില്ല. ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം, 80 വയസ്സ് കഴിഞ്ഞ ഏതൊരു വ്യക്തിയും നെഗറ്റീവ് എനർജിയുടെ അബ്സോർബൻറ്റാണ്.
ഉം.
80 വയസ്സ് കഴിഞ്ഞവർ ഒരു വീട്ടിലുണ്ട് എങ്കിൽ ആ വീട്ടിലെ സർവ്വദോഷങ്ങളും അവർക്ക് നെഗറ്റീവ്, അവരിലേക്ക് പോകും, അവർ പിടിച്ചെടുക്കും, അറിഞ്ഞും അറിയാതെ. അവർ നശിച്ചുകൊണ്ടിരിക്കും, അവർ മരിക്കാൻ, അവർ മരണവെപ്രാളത്തിലേക്കും. ഇപ്പം എന്റെ വീട്ടിൽ 80 വയസ്സിന് മേളിൽ ഒരാളുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് തെറ്റും തെമ്മാടിത്തരമൊക്കെ ഉള്ള ആളാണെങ്കിൽ എൻ്റെ ഈ പ്രവൃത്തിയുടെ നെഗറ്റീവ് എനർജിയെല്ലാം അവർക്കാ പോകുന്നത്, ഞാൻ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇവർ തളർന്നു വീഴും, ക്ഷീണിതരാകും. അപ്പോൾ ഇവരെ കൊണ്ടുപോയി ചികിത്സിച്ച് നമുക്ക് കൃത്യമായി വീണ്ടും അവരെ തട്ടിപ്പൊത്തി സുഖമായിട്ട് വെക്കണം. അതിന് പകരം ഇപ്പോൾ അനാഥാലയത്തിൽ കൊണ്ട് തള്ളും. അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയെങ്കിലും ഇന്നാളി ഞാൻ പറഞ്ഞ പോലെ അരക്കൊല, കാൽക്കൊല, മുക്കാൽ കൊല, മുഴുക്കൊലയാക്കി മാറ്റി കൊന്നു കൊല വിളിക്കും.
ഉം.
ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരാണല്ലോ ഇന്നത്തെ സമൂഹം. പക്ഷേ വൃദ്ധർ വീട്ടിൽ അനിവാര്യമാണ്. വൃദ്ധർക്ക് ആ ദോഷം ഏറ്റുകൊണ്ടിരിക്കും. നമ്മളുടെ കയ്യിലിരിപ്പിൻ്റെ ദോഷങ്ങളും അവരെ പിടിക്കും, കൂടാതെ സമയദോഷത്തിൻ്റെ ദോഷങ്ങളും അവരെ പിടിക്കും. അപ്പോൾ വൃദ്ധർ അനിവാര്യമായ ഘടകമാണ്. ഏതൊരു വീട്ടിലും ഈ 80 വയസ്സിന് മുകളിലുള്ളവരുണ്ട്, അവരെ ദിവ്യമായി നോക്കുക. പിന്നെ എവിടെയാണെങ്കിലും വൃദ്ധർക്ക് ദാനം ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
പ്രത്യേകിച്ച് അനാഥരായ വൃദ്ധരൊക്കെയുണ്ട്, മലിനമായിരിക്കുന്നവരുണ്ട്. അവരെയൊക്കെ നമ്മൾ ഈശ്വരനെ കാണുന്നത് പോലെ, ഈശ്വരനാണ് തന്നെയാണ് കണ്ടിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അവരോട് ലോഹ്യം പറയണം. ഏതൊരു വീട്ടിൽ ചെന്നാലും യുവാക്കൾക്കും കുട്ടികൾക്കും പ്രാധാന്യം കൊടുക്കാതെ വൃദ്ധരോട് പോയി ലോഹ്യം ചോദിക്കണം.
ഉം.
അവരുടെ സുഖം തിരക്കിയതിന് ശേഷമേ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കാവൂ. അവർ കിടപ്പിലാണെങ്കിൽ കിടക്കുന്ന മുറിയിലെത്തിയിട്ട് എന്ത് ചെയ്യുക, സുഖമാണോ, എന്തൊക്കെയുണ്ട്, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള വസ്തുക്കൾ വാങ്ങിക്കൊടുക്കണം. കാരണം അവർ അനുഗ്രഹിച്ചുകൊണ്ടിരുന്നാൽ ശനി പോയിക്കൊണ്ടിരിക്കും.
ഉം.
അവർ ചിന്തിക്കും അത്. മാത്രമല്ല, എങ്ങും പ്രാധാന്യം കിട്ടാതെ പോകുന്ന വൃദ്ധർക്കാ, ഇവർക്ക് എന്തറിയാം എന്നൊക്കെ പറയും. ബുദ്ധി ശകലം ഒന്ന് മാഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊന്നും അറിയാത്തവരാണെന്ന് പുതിയ തലമുറ മുദ്ര കുത്തും. യഥാർത്ഥത്തിൽ ഇവർക്കെല്ലാം അറിയാം, ഇവരെല്ലാം ചെയ്തിരുന്നത്. പക്ഷേ ഇവരുടെ ബുദ്ധി വിട്ടുപോയി തുടങ്ങി. പക്ഷെ അത് മനസ്സിലാക്കാത്തത് കഴിഞ്ഞ കാലത്ത് ഇതുപോലെ വിവരശൂന്യരായിരുന്നു എന്ന് ഒരു ധാരണ ഉണ്ടായിട്ട് പുച്ഛിക്കാൻ തുടങ്ങും. അതൊക്കെ ദോഷമാണ്. എത്ര അമ്പലങ്ങളിൽ പോയാലും ശരിയാകാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ വരാൻ പോകുന്നൊരു വലിയ ഭീകരമായ പോയിന്റുണ്ട്. ഇത് പറഞ്ഞപ്പോഴാണ് വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമാകുന്ന മീനം രാശിയിലേക്കാണ് ശനി മാറാൻ പോകുന്നത്. ആ വ്യാഴം സന്താനകാരകനാണ്. സന്താനകാരകനാകുന്ന വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രത്തിലേക്ക് ശനി വരുമ്പോൾ ഒന്നാമത് മാതാപിതാക്കളെ കൊല്ലുകയോ ദ്രോഹിക്കുകയോ അനാഥമാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ മക്കളിലൂടെയോ അവർക്ക് തന്നെയോ നേരിട്ട് ഏഴര ശനി പിടിക്കുമ്പോഴും കണ്ടകശനി വരുമ്പോഴും ഒക്കെ വരും. പലരുടെയും മക്കളങ്ങിപ്പം മരിക്കാൻ തുടങ്ങും.
ഉം.
ഇനി മാതാപിതാക്കളെയൊക്കെ അടിച്ച് പുറത്താക്കി കളഞ്ഞവരൊക്കെ കാണും, കൊന്നവരും കാണും, സ്വത്തുക്കളെല്ലാം അത് പിന്നെ ചിലർ കാണിക്കുന്ന ബുദ്ധി അങ്ങനെയല്ല. ഒത്തിരി മക്കളുള്ള അമ്മമാരും അച്ഛന്മാരും കുഴയും. ഏതെങ്കിലും സാത്വികനായ മകൻ ആരോടും നടന്നു പറയത്തില്ല കാര്യം. അവൻ ഈ സ്വത്തെല്ലാം അപഹരിച്ചു, അതുകൊണ്ട് അവനെ അവർ നോക്കട്ടെ, അവരെ അവൻ നോക്കട്ടെ, മാതാപിതാക്കളെ അവൻ നോക്കട്ടെ, അവനല്ലേ ഈ സ്വത്തെല്ലാം കിട്ടിയത് എന്ന് കള്ളം പറയും. അതിന് മനോഹരമായ കള്ളങ്ങളൊക്കെ പറഞ്ഞുകളയും, എല്ലാവരും വിശ്വസിപ്പിക്കും.
ഉം.
കേൾക്കുന്നവരാരും ആധാരം കാണിക്കാനൊന്നും വന്ന് പറയത്തില്ലല്ലോ, പറയുമോ? ഇല്ല.
ഉം.
അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഇവരങ്ങ് നേടും. നേടുന്നവർ നേട്ടമല്ല. വീണ്ടും ഇവർക്കൊക്കെ തന്നെ ഏഴരശനിയൊക്കെ വരുമ്പോഴാണ് അതാഞ്ഞ് പിടിക്കാൻ പോകുന്നത്. ഏഴരശനി വരുമ്പോൾ പിടിക്കും. ഈ മാതാപിതാക്കളെ ദ്രോഹിച്ചവർ മക്കളെ കൊണ്ട് ദുഃഖിക്കും. പിന്നെ അതിന് പോയി ജ്യോത്സ്യനെ കണ്ട് വഴിപാട് കഴിച്ചിട്ടോ ഒക്കെ ഏറെക്കുറെ ഒരു ശാന്തി ശമനം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അങ്ങ് പോകുമെല്ലാം കൂടി. ഇപ്പം ഈ മീനം രാശിയിലേക്ക് ശനി വരുമ്പോൾ ഒത്തിരി പേരുടെ മക്കളൊക്കെ എങ്ങനെ ആ ദുഃഖം അറിയണ്ടേ? ഇവർ പറയുകയും ചെയ്യുമല്ലോ വാർദ്ധക്യത്തിൽ, നിനക്ക് നിൻ്റെ മക്കളെ കൊണ്ട് അനുഭവിച്ചോളും. കഷ്ടപ്പെടുത്തുമ്പോൾ പറയുമല്ലോ, നിനക്കും ഉണ്ടല്ലോ മക്കൾ, പൊന്നുമോനെ നിനക്കത് അനുഭവിച്ചോളും, നീ അത് അനുഭവിച്ചോളും എന്ന് അവർ പറയും. ആ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ഘനീഭവിച്ച ദുഃഖത്താലായിരിക്കും പറയുന്നത്. അത് അതുപോലെ ഏൽക്കും. അതിന് പറ്റിയ വേദിയായി ഇപ്പോൾ വരാൻ പോകുന്നത്.
ഉം.
ഇപ്പോൾ ഈ മീനം രാശിയിലേക്കുള്ള ഏഴര ശനിയുടെ വരവ്, ശനിയുടെ മാറ്റം അത് ശരിക്കും വരും. അതല്ലെങ്കിലും വരും. ഏഴര ശനി ഇനി ഏത് രാശിയിലേക്ക് മാറിയാലും ഏഴര ശനി വരുന്നവർക്കെല്ലാം മാതാപിതാക്കളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, മാതാപിതാക്കളെ ദ്രോഹിക്കുന്നവരാണ് ഇപ്പോൾ കൂടുതൽ നല്ല കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ താൽക്കാലികമാണ്. അപ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതെല്ലാം കൂടി ഒലിച്ചു പോകും. അപ്പോൾ ഏഴര ശനി ഏറ്റവും കൂടുതൽ നശിപ്പിച്ചിട്ടുള്ളത് ആരെയൊക്കെയാണെന്ന് നോക്കുമ്പോൾ, അവരുടെ കുടുംബ കഥകൾ എടുക്കുമ്പോഴെല്ലാം ഇവർ മാതാപിതാക്കളെയൊക്കെ വളരെ ദ്രോഹിച്ചവരാണ്. അത് അനുഭവിച്ചേ വെക്കൂ. പിന്നെ നമുക്ക് ഏഴര ശനിയുടെ ഈ ദോഷം വരാതെ, ഒരു തരത്തിലും ശനിദോഷം ബാധിക്കാതിരിക്കാൻ നമ്മൾ അനാഥർക്ക് ദാനം ചെയ്തുകൊണ്ടേയിരിക്കുക. അത് എത്ര വയസ്സുണ്ടെങ്കിലും ഇല്ലെങ്കിലുമൊക്കെ നമ്മൾ മറ്റുള്ളവരെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. മനുഷ്യനൊരു സമൂഹ ജീവിയാണ്. ഞാൻ പണ്ടേതോ ആരോ പറഞ്ഞതുപോലെ ഈ ഏനും പൂവത്താളും മാത്രം മതിയെന്നും പറഞ്ഞൊരു ജീവിതം പാടില്ല. നമ്മൾ അതുപോലെ ആ സമൂഹ ബോധം വേണം. ഒരു കമ്മ്യൂണായി ജീവിക്കാൻ നമ്മളെപ്പോഴും നോക്കണം. അപ്പോൾ ആർക്കെങ്കിലും ദാരിദ്ര്യം ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന സൗകര്യം ചെയ്തു കൊടുക്കുക, ആഹാരം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, കാശാണ് കൊടുക്കുകയെങ്കിൽ കാശ് കൊടുക്കുക, അതൊക്കെ കൊടുക്കണം. ഈ അടുത്ത കാലത്ത് ഒരാൾ വന്ന്, ഞാൻ അമ്പലത്തിൻ്റെ അടുത്ത് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിനടുത്ത് നിൽക്കുമ്പോൾ ഒരാൾ വന്നിട്ട് എന്നോട് ഒരു വലിയ വയസ്സനല്ല, പൈസ ചോദിച്ചു, കാശ് ചോദിച്ചു. ഞാൻ പെട്ടെന്ന് പൈസ കൊടുത്തപ്പോൾ എൻ്റെ കൂടെ നിന്നവരെല്ലാം എന്നെ വഴക്ക് പറഞ്ഞു, എന്തിനാ കൊടുത്ത, അയാൾ കുടിക്കാനായിരിക്കുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അയാളുടെ ജീവിതം, ഞാനതിനെ തർക്കിച്ചു. കാരണം അയാളുടെ ജീവിതം ഇപ്പോൾ ഒത്തിരി കഷ്ടപ്പാടില്ല, അയാൾക്ക് പറയാനും ചോദിക്കാനും ഒന്നും ആരുമില്ല, അയാൾക്കൊരു ഭയങ്കരമായ ദുഃഖത്തിലായിരിക്കും.
നിങ്ങളൊക്കെ കുടിക്കുന്നവരല്ലേ? ഞാൻ കുടിക്കുകയില്ല, അവരെല്ലാവരും കുടിക്കുന്നവരായിരുന്നു. നിങ്ങളൊക്കെ കുടിക്കും, അത് നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ഭാഗമല്ലേ? നിങ്ങൾ ഇത്രയും കുടുംബജീവിതവും എല്ലാ സുഖങ്ങളും ഉണ്ടായിട്ട് നിങ്ങൾ വീണ്ടും സന്തോഷിക്കാൻ അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ മറ്റൊരു മുഖം കാണാൻ വേണ്ടി കുടിക്കുന്നു. ഇത് ആരോരുമില്ലാത്ത ഒരു മനുഷ്യൻ, അവന് ദുഃഖത്തിൻ്റെ പടുകുഴിയിൽ കിടക്കുകയാണ്. അവനെ ഒന്ന് സാന്ത്വനിപ്പിക്കാൻ പോലും ആരുമില്ല. അവൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ കിട്ടി വാങ്ങിച്ചിട്ട് കൊണ്ടുപോയി കുടിക്കുന്നെങ്കിൽ അതൊരു തെറ്റല്ല, അവന് സന്തോഷം ഉണ്ടാകാനാണ് ഞാൻ ചെയ്തത്. എങ്കിലും അതെനിക്കൊരു മഹാപുണ്യത്തിൻ്റെ കാര്യമാണ്. അയാൾ കുടിക്കുന്നെങ്കിൽ, കുടിക്കാനാണെങ്കിൽ ഇനി എന്നോട് വന്ന് ചോദിച്ചാലും ഇന്നല്ല മറ്റൊരു ദിവസം ചോദിച്ചാൽ ഞാൻ പൈസ കൊടുക്കും. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. അപ്പോൾ അതുപോലെ അനാഥരെയും വൃദ്ധരെയും സംരക്ഷിക്കുക, പക്ഷികളിൽ കാക്കയെയും പട്ടിയെയും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി നോക്കുന്നത്. പശുവിനെ വേണ്ടാന്നല്ല പറഞ്ഞു, പശു വിശേഷപ്പെട്ടത് തന്നെ, അത് വലിയ ഗുണം ചെയ്യും. പട്ടിക്കും കാക്കയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.